ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റ് സെക്കൻഡ് സെമസ്റ്ററിലാണ്. ഇതിൽ ആവർത്തിച്ച് വരുന്ന ചോദ്യോത്തരങ്ങളാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് യൂണിറ്റിൽ അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മറ്റൊരു ചോദ്യമാണ് ഏതെന്ന് പറയുന്നത് explain planning, organising and controlling in educational management എന്ന് പറയുന്നത് രണ്ടാമത്തെ ചോദ്യമാണ്. ഇതിന് മുൻപേ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യനും ലാസ്റ്റ് ക്വസ്റ്റ്യനും, അഥവാ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സ്കൂൾ മാനേജ്മെന്റും സ്കോപ്പ് ഓഫ് സ്കൂൾ മാനേജ്മെന്റുമാണ് നമ്മൾ എടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ളത്. അടുത്ത് നമ്മൾ നോക്കുന്നതാണ് ഈ പ്ലാനിംഗ്, ഓർഗനൈസിങ് ആൻഡ് കൺട്രോളിംഗ് എന്നുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ. ചോദ്യം എന്ന് പറയുന്നത് explain planning, organising and controlling in educational management. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ഇൻട്രൊഡക്ടറി പാർട്ടിൽ നമ്മൾ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുക്കണം. എന്താണ് എഡ്യൂക്കേഷൻ എന്നുള്ളതിനെ കുറിച്ചാണ് ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടത്. Education is the provision of a series of learning experiences to students in order to impart knowledge, values, attitudes and skills with the ultimate aim of making them productive members of the society and whereas educational psycho educational management. അതായത് പിന്നെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? കുട്ടികളിൽ knowledge, values, attitudes and skill ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അത് വളർത്തിയെടുക്കുകയോ മറ്റു പലതരത്തിലുള്ള മെത്തേഡ്സുകൾ യൂസ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതിനെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിന്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. എന്നാൽ എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Is the process of planning, organizing, directing, coordinating and controlling of an institution by ultimating human and material resources so as to effectively and efficiently accomplish the functions of teaching, extension work and research. അപ്പോൾ ഈ ഒരു സ്കൂൾ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ മാനേജ്മെന്റിന്റെ ഫങ്ഷണൽ ഫങ്ഷണൽ പ്രോസസ്സും വരുന്നുണ്ട്. അത് ആ മാനേജ്മെന്റിന്റെ ഫങ്ഷണൽ പ്രോസസ്സുകൾ ഏതിൽ ഉപയോഗിക്കുന്നു? മാനേജീരിയൽ ഫങ്ഷൻസ് ഏതിൽ ഉപയോഗിക്കുന്നു? എഡ്യൂക്കേഷണൽ സെറ്റിങ്ങിലേക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ എഡ്യൂക്കേഷണൽ സെറ്റിങ്ങിലേക്ക് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് എഡ്യൂക്കേഷണൽ സെറ്റിങ്ങിൽ വരുന്നത്? ടീച്ചിങ് വരുന്നുണ്ട്, അതേപോലെ തന്നെ കുട്ടികൾ പഠനം നടക്കുക എന്നുള്ള ഒരു കാര്യം വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഈ അധ്യാപനം അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള റിസർച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മാനേ ഫങ്ഷൻ മാനേജീരിയൽ ഫങ്ഷൻസ് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയാണെന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു കൊമേഴ്സ് പാർട്ട് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഒരു കൊമേഴ്സ് സംബന്ധമായിട്ടുള്ള ആ ഒരു process, managerial process, functions of management എന്ന ആ ഒരു പ്രോസസ്സുകൾ നമ്മൾ എഡ്യൂക്കേഷണൽ സെറ്റിങ്ങിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ആ ഒരു സംഭവത്തെ ഒരു സെന്റൻസ് ആയിട്ട് പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? മാനേജ്മെന്റ് പ്രോസസ്സുകൾ യൂസ് ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ മാനേജ്മെന്റിന് ഫങ്ഷണൽ മാനേജ്മെന്റ് യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മാനേജ്മെന്റ് ഫങ്ഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഫങ്ഷൻസ് ഏത് സെറ്റിങ്ങിലേക്കാണ് യൂസ് ചെയ്യുന്നത്? എഡ്യൂക്കേഷണൽ സെറ്റിങ്ങിലേക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ടീച്ചിങ്ങിന്റെ കാര്യങ്ങളും അതേപോലെ തന്നെ കൂടുതൽ വർക്കുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വർക്കുകളും കൂടുതൽ എഫിഷ്യൻ്റ് ആക്കുന്നതിനും കൂടുതൽ എഫക്റ്റീവ് ആക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ പറഞ്ഞ മാനേജ്മെന്റുകൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഒരു സിസ്റ്റം അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കഴിയുന്നു അല്ലേ? ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഫസ്റ്റ് ചെയ്യേണ്ട എന്താണ്, സെക്കൻഡ് ചെയ്യേണ്ട എന്താണ്, തേർഡ് ചെയ്യേണ്ടത് എന്താണ് എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഓർഡർഡ് ആയിട്ട് ഓർഡർ ആയിട്ടുള്ള ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് എഡ്യൂക്കേഷണൽ സെറ്റിങ്ങിൽ കൊണ്ടുവരാൻ കഴിയുന്നു. അത്തരത്തിൽ കൊണ്ടുവരുമ്പോൾ എന്ത് നടക്കുന്നു? അവിടെ എഫക്റ്റീവ്നെസ് ഉണ്ടാവുന്നു, എഫിഷ്യൻസി ഉണ്ടാവുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ എന്തിൽ പറയുന്നത്, ഈ ഒരു സെന്റൻസിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത്, അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് the major functions of educational management and their related aspects are represented in the following flow chart as follows എന്ന് പറയും. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഫങ്ഷണൽ മാനേജ്മെന്റുകളാണ് അല്ലേ? അപ്പോൾ ആ ഫങ്ഷണൽ മാനേജ്മെന്റുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ എഡ്യൂക്കേഷണൽ ഫങ്ഷൻസും കൂടി, അതായത് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റിന്റെ ഫങ്ഷൻസും കൂടി നമ്മളോട് പറയുന്നുണ്ട്. അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പിന്നെ പിക്ചർ അടിസ്ഥാനത്തിൽ നമ്മളോട് പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കുക. അപ്പോൾ ചില കുട്ടികളുടെ ചില പുസ്തകങ്ങൾ, ടെക്സ്റ്റ് ബുക്കുകളിൽ പല തരത്തിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരു പക്ഷേ പക്കാ കൊമേഴ്സ് സംബന്ധമായിട്ടുള്ള ഫങ്ഷൻസിനെ എടുത്തുകൊണ്ടായിരിക്കും അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവുക. അതേസമയം ഈ ഒരു പറയുന്ന കാര്യങ്ങൾ എഡ്യൂക്കേഷണൽ സെറ്റിങ്ങിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ എക്സ്പ്ലനേഷൻസ് ഇതിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ഫങ്ഷൻസ് എന്ന് പറയുന്നത്, അതായത് പിന്നെ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾ മാനേജ്മെന്റ് ഫങ്ഷൻസ് എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏതൊക്കെ മാനേജ്മെന്റ് ഫങ്ഷൻസാണ് പറയുക? അത് planning, organising, staffing, directing, controlling or coordinating, reporting, അങ്ങനെ പറയുന്ന ഒരു ഏഴ് എട്ടോളം ഫങ്ഷൻസ് ആണ് അവിടെ എടുത്ത് പറയുക അല്ലേ? അതായത് കൊമേഴ്സ് പക്ക കൊമേഴ്സ് സ്റ്റുഡൻസ് പഠിക്കുകയാണെങ്കിൽ. എന്നാൽ എഡ്യൂക്കേഷൻ സെറ്റിംഗിലേക്ക് പറയുമ്പോൾ ഇതിൽ റിലേറ്റഡ് ഫങ്ഷൻസ് എന്ന് അല്ലെങ്കിൽ ഫങ്ഷൻസിൽ എടുത്ത് ഏഴ് പറയുന്ന ഏഴ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? Decision making, planning, organising, communicating, motivating or directing, coordinating and evaluating എന്നുള്ളതാണ്. അപ്പോൾ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനിങ്ങിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങൾ, അതിൽ പിന്നെ പോളിസീസും പ്രോഗ്രാംസും ഫ്രെയിം ചെയ്യുക, സ്ട്രക്ചർ ഓഫ് the ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അത് പിന്നെ ട്രസ്റ്റ് സംബന്ധമായിട്ട് വേണോ, അസോസിയേ സൊസൈറ്റി സംബന്ധമായിട്ട് വേണോ, അങ്ങനത്തെ ഒരു structure of the organisation set ചെയ്യുക. ഫിനാൻഷ്യൽ കമ്മിറ്റ്മെന്റ്സുകൾ ആരൊക്കെയാണ് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, വഖഫ് സംബന്ധമായിട്ട് വരുന്നതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ വിഭാഗക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഏത് തരത്തിൽ ഏതിൽ നിന്നാണോ, അല്ലെങ്കിൽ കളക്ട് ചെയ്തെടുക്കുകയാണോ, എങ്ങനെയാണ് എന്നുള്ളത് ആ ഫണ്ടിൻ്റെ കമ്മിറ്റ്മെന്റ്സുകൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ motivational strategies to adopt for the staffs, staffs ഇതിലേക്കും adopt ചെയ്യാനുള്ള, ആ സ്റ്റാഫും ഇതിലൊരു പങ്കാളി ആവത്തക്ക രീതിയിലുള്ള മോട്ടിവേഷൻസ് കൊടുക്കുക. അങ്ങനെ ഒരു ഡിസിഷൻ മേഡ് ചെയ്യുക, മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതാണ് പറയുന്നത് പ്ലാനിങ് നടത്തുക. അതിൽ ഫോർകാസ്റ്റ് ചെയ്യുക, ബഡ്ജറ്റിംഗ് നടത്തുക, ഫിസിക്കൽ റിസോഴ്സുകളുടെ റിക്വയർമെന്റുകൾ സെറ്റ് ചെയ്യുക, ഹ്യൂമൻ റിസോഴ്സിന്റെ റിക്വയർമെന്റുകൾ സെറ്റ് ചെയ്യുക, അതിനുള്ള സോഴ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടെത്തുക. ഇതൊക്കെ ഒരു പ്ലാനിങ് പേപ്പർ വർക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഫോർകാസ്റ്റ് ചെയ്യുക, ബഡ്ജറ്റിംഗ് ചെയ്യുക, എത്ര എത്ര ഫണ്ടുകൾ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ, ലാൻഡ്, ലേബർ, പിന്നെ കാര്യ ക്യാപിറ്റൽ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൽ പ്ലാനിംഗ് ആണ് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഓർഗനൈസിങ് വരുന്നുണ്ട്. Organising, providing infrastructure facilities, staffing സംബന്ധം, അതായത് സ്റ്റാഫിംഗ് റിക്രൂട്ട്മെന്റ് ആണ് അവിടെ വരുന്നത്. അതിനുശേഷം ഇത്തരത്തിലുള്ള ഹ്യൂമൻ റിസോഴ്സ് സംബന്ധമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. ആ കമ്മ്യൂണിക്കേഷന് ശേഷമാണ് ഡയറക്റ്റിംഗ് വരുന്നത്. അതായത് നമ്മളെ കുട്ടികൾക്കും സ്റ്റുഡൻസിനും പിന്നെ സ്റ്റുഡൻസിനും സ്റ്റാഫിനുമുള്ള ഡയറക്റ്റിംഗ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ പക്ക കൊമേഴ്സ് സംബന്ധമായിട്ടുള്ള പിന്നെ മാനേജീരിയൽ ഫങ്ഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു ചേഞ്ചസ് ഇവിടെ വരും. അതാണ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൊമേഴ്സ് സംബന്ധമായിട്ടുള്ള മാനേജീരിയൽ ഫങ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ planning, organising, staffing, directing, controlling, പിന്നെ കോർഡിനേറ്റിംഗ്, റിപ്പോർട്ടിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോസസ്സാണ് വരിക. എന്നാൽ ഇവിടെ സ്കൂളിൽ വരുന്നത് ഇത്തരത്തിലുള്ള പ്രോസസ്സുകളാണ്: decision making, planning, organising. Organising കഴിഞ്ഞിട്ട് ആക്ച്വലി നിങ്ങൾ വിചാരിക്കും ഡയറക്റ്റിംഗിലേ വരേണ്ടത്. ഓർഗനൈസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാഫിംഗ് കഴിഞ്ഞ് ഡയറക്റ്റിംഗ് അല്ലേ വരുന്നത്. അപ്പോൾ ഈ ഓർഗനൈസിംഗിലാണ്, ഓർഗനൈസിങ്ങിൻ്റെ ഉള്ളിലാണ് സ്റ്റാഫിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ സ്റ്റാഫിംഗ് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ students, parents, staffs, departmental officials, management officials, ഇത്തരത്തിലുള്ള പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ സ്ഥാപനത്തെക്കുറിച്ചും നമ്മുടെ പിന്നെ പിന്നെ റിസോഴ്സുകളെ കുറിച്ചും നമ്മുടെ പിന്നെ കോഴ്സുകളെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേഷൻസ് പോയിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ വരുന്ന കാര്യമാണ്. അതിനുശേഷമാണ് മോട്ടിവേറ്റിംഗ് ആൻഡ് ഡയറക്റ്റിംഗ് വരുന്നത്, അതായത് സ്റ്റാഫിന്റെ കാര്യങ്ങളും സ്റ്റുഡൻസിന്റെ കാര്യങ്ങളും. പിന്നീടാണ് ഇവ തമ്മിലുള്ള കോർഡിനേഷൻ വരുന്നത്. കോർഡിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ റിസോഴ്സുകളും പിന്നെ അതേപോലെ തന്നെ അതർ മറ്റു തരത്തിലുള്ള റിസോഴ്സുകളൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ടൈമും എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോകുക എന്ന് പറയുന്നത്. പിന്നീടാണ് ലാസ്റ്റ് വരുന്ന ഇവാലുവേഷൻ. ഇവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള, ഫോർകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള, നമ്മൾ ബഡ്ജറ്റ് ഇട്ടിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് എത്ര എത്ര ഫിസിക്കൽ റിസോഴ്സുകൾ വേണം, എത്ര എത്ര ഹ്യൂമൻ റിസോഴ്സുകൾ വേണം, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളൊരു പ്ലാനിങ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അതേ പ്ലാനിങ് പ്രകാരം തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്ന് ലാസ്റ്റിലേക്ക് നമ്മൾ പിന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നു. അത്തരത്തിൽ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ performance appraisal of the programs നോക്കാം, പെർഫോമൻസ് ഇവാലുവേഷൻ ഓഫ് the സ്റ്റാഫ്സിന്റെ നോക്കാം, evaluation of the students achievements നോക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എന്തിലേക്ക് വരും? അതിലേക്ക് വരും. അതുകൂടാതെ തന്നെ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മാനേജ്മെന്റ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ സ്കൂളിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധമായിട്ടുള്ള പ്രോഗ്രാംസുകളെയാണ് അവിടെ പ്രോഗ്രാംസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ സ്റ്റാഫ്, അവരുടെ വർക്ക്, അവരുടെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ സ്റ്റുഡൻസ്, നമ്മളെ മെയിൻ ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസിനെ കൈകാര്യം ചെയ്യേണ്ടത് സ്റ്റാഫ്സ് ആണ്. സ്റ്റാഫിന്റെ മുകളിൽ വരുന്ന മാനേജ്മെന്റ് ആൻഡ് മറ്റു ഒഫീഷ്യൽസ്, ബോർഡ് ഓഫ് മെമ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു മൂന്ന് തരത്തിലുള്ള ഇവാലുവേഷൻസ് നമ്മളിവിടെ സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എടുത്ത് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്, പിന്നെ പറയേണ്ടത്. ഇത് ഇൻട്രൊഡക്ഷനോ അല്ലെങ്കിൽ അതിൻ്റെ സബ് പോയിന്റുകളായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതിനുശേഷം നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് വരണം. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ planning, organising and controlling in educational management എന്നുള്ളതാണ്. നമ്മളോട് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ പ്ലാനിങ്ങും ഓർഗനൈസിങ്, കൺട്രോളിങ്ങും ഈ മൂന്ന് കാര്യങ്ങളെ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തുകൊണ്ട് പറയാനായിരിക്കും പറയുക. അപ്പോൾ ഈ പ്ലാനിങ്ങിൽ എന്തൊക്കെ വരണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളിവിടെ നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഓർഗനൈസിങ് എന്തൊക്കെ വരണം എന്നുള്ളതിനെക്കുറിച്ച് നോട്ട് ചെയ്ത് വെക്കുക. ഓർഗനൈസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊവൈഡിങ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും സ്റ്റാഫിങ്ങും എന്നുള്ളതാണ് ഓർഗനൈസിംഗിൽ വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഓർഗനൈസിംഗിന്റെ കാര്യങ്ങൾ എന്താണ്? അപ്പോൾ ആ ഓർഗനൈസിംഗിൽ തന്നെ പല ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങളോട് ഇൻഫോർമൽ ഓർഗനൈസേഷനും ഫോർമൽ ഓർഗനൈസേഷനെ കുറിച്ചും പറയുന്നുണ്ട്. Informal organisation and formal organisation, അതുകൂടി നിങ്ങൾ ഇതിന്റെ അണ്ടറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കൺട്രോളിംഗ് ആണ് വരുന്നത്. കൺട്രോളിംഗ് കൊണ്ടുവരുമ്പോൾ കൺട്രോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോർഡിനേഷന്റെ ഭാഗമായിട്ട് വരുന്നതാണ് കൺട്രോളിംഗ് എന്ന് പറയുന്നത്. ആ കൺട്രോളിംഗ് കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിലുള്ള നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് റിസോഴ്സുകളുണ്ട്. ഒന്ന് ഹ്യൂമൻ റിസോഴ്സും മറ്റൊന്ന് അത് മറ്റു തരത്തിലുള്ള റിസോഴ്സുകൾ. റിസോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ റിസോഴ്സസ്, അതേപോലെ തന്നെ നമ്മൾ മെഷീൻസ്, എക്യുപ്മെന്റ്സ്, മറ്റു കാര്യങ്ങൾ, ഈ പിന്നെ വാഹനങ്ങൾ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ, കമ്പ്യൂട്ടർ, അത് ഇത് അത്തരത്തിലുള്ള എല്ലാ റിസോഴ്സുകളും, പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം, ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അതർ റിസോഴ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള റിസോഴ്സുകളെ എല്ലാം കോർഡിനേറ്റ് ചെയ്യണം അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. കൺട്രോളിങ് ഓർ കോർഡിനേറ്റിംഗ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്ത് പോകണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ടത്. അതിൽ ഓർഗനൈസിംഗിൽ മാത്രം ഇൻഫോർമൽ ആൻഡ് ഫോർമൽ ഓർഗനൈസേഷൻ്റെ ഓർഗനൈസിങ്ങിനെ കുറിച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്ലാനിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട് എന്താണ് planning. Planning involves working out a board broad outline of the activities that need to be done to accomplish the purposes set for the school organisation. അപ്പോൾ സ്കൂളിന്റെ അല്ലെങ്കിൽ ഓർഗനൈസേഷന്റെ എന്തൊക്കെ പർപ്പസുകളുണ്ടോ അതൊക്കെ അക്കംപ്ലിഷ് ചെയ്യത്തക്ക രീതിയിൽ ആവശ്യമായിട്ടുള്ള ഔട്ട്ലൈൻ പ്രിപ്പയർ ചെയ്യുന്നതിന്, ഒരു ബ്രോഡർ ആയിട്ടുള്ള ഔട്ട്ലൈൻ പ്രിപ്പയർ ചെയ്യുന്നതിനാണ് എന്തെന്ന് പറയുന്നത് പ്ലാനിംഗ് എന്ന് പറയുന്നത്. ബ്രോഡർ ഔട്ട്ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ലാൻഡിനെ കുറിച്ച്, ബിൽഡിങ്ങിനെ കുറിച്ച്, അവിടെയുള്ള കൺസ്ട്രക്ഷനെ കുറിച്ച്, അവിടെയുള്ള ലേ ഔട്ടിനെ കുറിച്ച്, അവിടെ പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനെ കുറിച്ച്, വാഹനങ്ങൾ പോയി വരുന്നതിനെ കുറിച്ച്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു കാര്യമായിട്ട് വരാം. അതുകൂടാതെ തന്നെ ഇവിടേക്കുള്ള സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുന്നതിനെ കുറിച്ച്, ഒഫീഷ്യൽ സ്റ്റാഫിനെ, നോൺ ഒഫീഷ്യൽ സ്റ്റാഫിനെ, അതർ ഒഫീഷ്യൽ സ്റ്റാഫിനെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്നതിനെ കുറിച്ച്, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിനെ എങ്ങനെ അവരെയൊക്കെ കൊണ്ടുവരുമെന്നതിനെ കുറിച്ച്, കുട്ടികളുടെ ടൈമിനെ കുറിച്ച്, അക്കാദമികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, അച്ചീവ്മെന്റ്സിനെ കുറിച്ച്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള മൊത്തത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൂടി മൊത്തത്തിൽ പിന്നെ ബ്രോഡർ ആയിട്ടുള്ള ഒരു ഔട്ട്ലൈൻ പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ടാസ്ക് തന്നെയാണ്. അതിനെയാണെന്ന് പറയുന്നത് പ്ലാനിങ് എന്ന് പറയുന്നത്. അത് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് പ്ലാൻ ചെയ്യുക, അത് റെഡിയാക്കുക, അപ്പോൾ ഫണ്ട് എവിടെ നിന്ന് കിട്ടുമെന്നുള്ളതിനെ കുറിച്ചൊക്കെ ചെയ്യുക, ഇതൊക്കെ നല്ല ടാർഗറ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യത്തെയാണെന്ന് പറഞ്ഞ് പ്ലാനിങ് ഈ ഒരു സെൻറ്റൻസ് കൊണ്ട് തീരുന്ന, വളരെ എളുപ്പത്തിൽ പറയുന്ന തീരുന്ന ഒരു സാധനമല്ല പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നോട്ട് ചെയ്യുക. Then organising എന്താണ് നമ്മളോട് ചോദിക്കുന്നതാണ്. It is the task of employing suitable persons in adequate number, building the infrastructure and ensure proper coordination. Building the infrastructure and organisation, organising എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച സാധനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള റിസോഴ്സുകളെ പിന്നെ കോപ്പപ്പ് ചെയ്തുകൊണ്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതാത് സമയാസമയങ്ങളിൽ അത് ബിൽഡ് ചെയ്തോ അല്ലെങ്കിൽ അത് കൊണ്ടുവന്നോ അല്ലെങ്കിൽ ആളുകളെ കണ്ടെത്തിയോ ഒക്കെ ചെയ്യണം. അതിനെയാണെന്ന് പറയുന്നത് ഓർഗനൈസിങ്. എല്ലാ എല്ലാ കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ ചിന്നിച്ചെതിറി നിൽക്കുന്ന സാധനങ്ങളായിരിക്കും ഓരോന്നും. സ്റ്റാഫ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും, പിന്നെ നമ്മളെ പിന്നെ ബിൽഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങളൊക്കെ വേറെ എവിടെയായിരിക്കും, അപ്പം പിന്നെ ലാൻഡ് വേറെ എവിടെയായിരിക്കും. അത് ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് പിന്നെ ആ ലാൻഡിലേക്ക് കൊണ്ടുവന്ന് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത് അവിടേക്ക് സ്റ്റാഫ്സിനെ കൊണ്ടുവന്ന് പിന്നെ അവിടേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് അങ്ങനെ അങ്ങനെ പറയുന്ന ആ ഓർഗനൈസിംഗ് എന്ന് പറയുന്ന ഒരു വലിയൊരു ടാസ്ക് അത് വേറെ തന്നെയാണ്. അതിൽ തന്നെ ഇൻഫോർമൽ ഓർഗനൈസേഷൻ വരുന്നുണ്ട്, ഫോർമൽ ഓർഗനൈസേഷൻ വരുന്നുണ്ട്. Important important steps involve in the process of organising, അതും നമുക്ക് ഇവിടെ എടുത്ത് പറയാൻ പറ്റും. ഒരു നാല് സ്റ്റെപ്സുകളെ നിങ്ങൾക്ക് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. Determination and enumeration of activities and programs, grouping and assignment of activities, allocation of fixed responsibilities to definite persons and delegation of the authority. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓർഗനൈസേഷനിൽ വരുന്നത്. പിന്നെ കൺട്രോളിംഗ് ആണ് വരുന്നത്. കൺട്രോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ അത് കൃത്യമായി അതേ മാനറിൽ തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ പിന്നെ ഫോളോ അപ്പ് ചെയ്യുന്നതിനെയാണെന്ന് പറയുന്നത് കൺട്രോളിംഗ് എന്ന് പറയുന്നത്. Controlling in management involves measuring and monitoring performance in accordance with plans and taking corrective actions when required. It establishes performance standards based on the objectives, measures and reports actual performance, compares the two and uh, two and takes corrective or uh, preventive action as necessary എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത പ്രകാരം തന്നെയാണോ പോകുന്നതെന്ന് നോക്കുക. ഇനി അഥവാ അങ്ങനെയല്ല പോകുന്നതെങ്കിൽ അതിന് കറക്റ്റീവ് ആയിട്ടുള്ള മെഷേഴ്സ് ടേക്ക് ചെയ്യുക. അതാണ് എന്തെന്ന് പറയുന്നത് കൺട്രോളിംഗ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്കോട് ചോദിക്കാൻ സാധ്യതയില്ല, എങ്കിലും ഡയറക്റ്റിംഗ് എന്താണെന്ന് വായിച്ചു നോക്കുക, കോർഡിനേഷൻ എന്താണെന്ന് വായിച്ചു നോക്കുക, ഇവാലുവേഷൻ എന്താണെന്ന് നോക്കുക, റെക്കോർഡിംഗ് ആൻഡ് റിപ്പോർട്ടിംഗ് എന്താണെന്ന് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫുള്ളി കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, സ്കൂളിൻ്റെ ഒരു സ്കൂൾ മാനേജ്മെന്റ് സ്കൂൾ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻസ് പ്രോപ്പർലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് പിന്നെ explain planning, organising and controlling in educational management എന്നുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചാണ്. ഇനി അടുത്തായിട്ട് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. ഇനി ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.